മുമ്പ് ഞാൻ എന്റെ ഒരു വീഡിയോയിൽ കുക്കിംഗ് എങ്ങനെ പഠിച്ചു, ആര് പഠിപ്പിച്ചു തന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ അമ്മയായിക്കോട്ടെ ഭാര്യ ആയിക്കോട്ടെ, ആരാണ് കുക്ക് ചെയ്ത് കുക്ക് ചെയ്യണ ഓരോ റെസിപ്പീസ് കുക്ക് ചെയ്യണേ, അവരത്രയും എഫേർട്ട് എടുത്ത് കുക്ക് ചെയ്യുമ്പോൾ അത് നന്നായിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു നല്ലൊരു അപ്രിസിയേഷൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഭർത്താവിന്റെ വായിൽ നിന്നോ അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റാളുകളുടെ വായിൽ നിന്നൊക്കെ ഒരു നല്ലൊരു അപ്രിസിയേഷൻ കേൾക്കാനായിട്ട് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ എന്റെ ഹസ്ബൻഡിന് ലഞ്ചൊക്കെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുമ്പോൾ വൈകുന്നേരം വരുമ്പോൾ ഞാൻ ചോദിക്കും, ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു കറി എന്നൊക്കെ ചോദിക്കും. അതുപോലെ തന്നെ ചില ചില സമയങ്ങളിൽ അത്രയും നല്ല നന്നായിട്ടുണ്ടെങ്കിൽ ആൾ ചോദിക്കാണ്ടും പറയാറുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ട് എനിക്ക് ആൾക്ക് ഓരോന്ന് ഉണ്ട് പുതിയതായിട്ടുള്ളത് ട്രൈ ചെയ്ത് ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് നന്നായിട്ടുണ്ടെങ്കിൽ, അതിപ്പോൾ കുക്കിംഗ് ആയിക്കോട്ടെ വേറെ എന്തെങ്കിലും കാര്യങ്ങളായിക്കോട്ടെ, അത് നല്ലതായിരുന്നെങ്കിൽ നല്ലതാണെങ്കിൽ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യുക. അത് ഭയങ്കര ഒരു സന്തോഷം തരും നമുക്ക്.